വന്യജീവി ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ നടത്തുന്ന കാട്ടാനകളുടെ കണക്കെടുപ്പ് അവസാന ഘട്ടത്തിൽ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ എല്ലാ വനമേഖലകളിലുമായി 3 ദിവസങ്ങളിലായാണ് കണക്കെടുപ്പ് നടക്കുന്നത്.
വന്യജീവി ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിലാണ് കാട്ടാനകളുടെ സംസ്ഥാനാന്തര കണക്കെടുപ്പ്. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് കണക്കെടുപ്പ്. വന്യജീവി പ്രശ്നം ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നതിന് രൂപീകരിച്ച സംസ്ഥാനാന്തര കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ആനകളുടെ കണക്കെടുക്കുന്നത്. ഇതിനായി ഓരോ ഡിവിഷനുകളെയും പ്രത്യേകം ബ്ലോക്കായി തിരിച്ചാണ് നടപടികൾ. ആനയുടെ ഒരു വർഷത്തെ എണ്ണം ശേഖരിക്കും. എല്ലാ ബ്ലോക്കിലും 5 ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘത്തെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. ഓരോ ബ്ലോക്കിലും സഞ്ചരിച്ച സംഘം നേരിൽ കാണുന്നവയുടെ എണ്ണം ആദ്യ ദിവസം തന്നെ എടുത്തിരുന്നു. രണ്ടാം ദിവസം 1.5 കിലോമീറ്റർ ദൂരം നേരിട്ട് സഞ്ചരിച്ച് വഴിയിൽ കാണുന്ന പിണ്ഡം പരിശോധിച്ചു. പിണ്ഡത്തിന്റെ കാലപ്പഴക്കവും പഴയതും പുതിയതുമായ പിണ്ഡം കണ്ടെത്തുകയാണ് ഇതിലൂടെ നടത്തിയത്. ഇവയുടെ വലിപ്പം അനുസരിച്ചാകും ആനകളുടെ പ്രായനിർണയം നടത്തുക. ആനകൾ സ്ഥിരമായി തീറ്റയ്ക്കും വെള്ളം കുടിക്കുന്നതിനും എത്തുന്ന പ്രദേശങ്ങളിൽ കാത്തിരുന്ന് അവയുടെ എണ്ണം ശേഖരിക്കലാണ് അവസാന ദിവസമായ ശനിയാഴ്ച നടന്നത്. തുടർന്ന് വിശകലനവും കരട് തയ്യാറാക്കലും നടക്കും. തൊട്ടടുത്ത ദിവസങ്ങളിൽ സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ എണ്ണം തിട്ടപ്പെടുത്തും. തൃശൂർ വാഴച്ചാൽ ഡിവിഷനെ 18 ബ്ലോക്കായി തിരിച്ചാണ് സെൻസസ് എടുത്തുവരുന്നത്. സംഘത്തിലെ അംഗങ്ങൾക്ക് ഇതിനായി പറമ്പിക്കുളത്ത് രണ്ടാഴ്ച പരിശീലനം സംഘടിപ്പിച്ചിരുന്നു. News bureau, Thrissur.